ഇരുചക്രവാഹനങ്ങളിൽ പോകുന്ന സ്ത്രീകളുടെ മാല പൊട്ടിക്കുന്ന പോലീസുകാരൻ പിടിയിലായി. കോയമ്പത്തൂരിലാണ് സംഭവം. ചെട്ടിപ്പാളയം പോലീസ് സ്റ്റേഷനിലെ ഹെഡ് കോൺസ്റ്റബിൾ 41 വയസ്സുള്ള ശബരിഗിരിയാണ് അറസ്റ്റിലായത്. പൊള്ളാച്ചി മാക്കിനമ്പട്ടി സ്വദേശിയാണ് പ്രതി. മാക്കിനമ്പട്ടിയിലും പറമ്പിക്കുളം ആളിയാർ പദ്ധതി ഓഫീസിന് സമീപവും വെച്ച് സ്കൂട്ടറിൽ പോവുകയായിരുന്ന യുവതികളുടെ മാലകൾ പൊട്ടിച്ച കേസിലാണ് അറസ്റ്റിലായിരിക്കുന്നത്. മാല പൊട്ടിക്കുന്നതിനിടെ താഴെ വീണ യുവതികൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇവർ നൽകിയ പരാതിയിൽ ജില്ലാ പോലീസ് മേധാവി വി ബദ്രിനാരായണന്റെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി ജയചന്ദ്രന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിരുന്നു. മോഷണം നടന്ന സ്ഥലങ്ങളിലെ CCTV ക്യാമറകളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ആ ഞെട്ടിക്കുന്ന സത്യം പോലീസുകാർ തന്നെ മനസ്സിലാക്കിയത്. ചെട്ടിപ്പാളയത്ത് വെച്ച് ഒരു സ്ത്രീയുടെ 2 പവൻ മാലയാണ് പോലീസുകാരൻ മോഷ്ടിച്ച് രക്ഷപ്പെട്ടത്. മോഷണ വസ്തുക്കൾ വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നില്ല. പകരം പലയിടങ്ങളിലായി ഒളിപ്പിച്ചു വയ്ക്കുകയായിരുന്നു. പിടികൂടിയ സമയത്ത് പ്രതിയിൽ നിന്ന് 8 പവന്റെ മാല കണ്ടെടുത്തിട്ടുണ്ട്. കടം ഉണ്ടായിരുന്നത് വീട്ടാനാണ് മോഷണം ആസൂത്രണം ചെയ്തതെന്നാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. മോഷണത്തിനായി ഉപയോഗിച്ച മോട്ടോർ സൈക്കിളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.